സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കുളിക്കുമ്പോൾ ഈ ഒരു മന്ത്രം ചൊല്ലി നമ്മൾ കുളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു മന്ത്രം നമ്മൾ മനസ്സിലെങ്കിലും ഓർക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും മാറ്റങ്ങളും പരിവർത്തനങ്ങളും സംഭവിക്കും എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് ആയുർ ആരോഗ്യ ദോഷങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് അകന്നു പോകും എന്നുള്ളതാണ്. ഏതൊക്കെ തരത്തിലുള്ള നെഗറ്റിവിറ്റിയോ കണ്ണേറ് ദൃഷ്ടി ദോഷങ്ങളോ ശാരീരിക സംബന്ധമായ സർവ പ്രശ്നങ്ങളും ഈ ഒരു മന്ത്രത്തിന്റെ സ്മരണ കൊണ്ട് പോലും നമ്മിൽ നിന്ന് അകന്നു പോകും എന്നുള്ളതാണ്, അല്ലെങ്കിൽ കഴുകിപ്പോകും എന്നുള്ളതാണ്. അത്ര വിശേഷപ്പെട്ട ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വെറുതെ കുളിക്കുമ്പോൾ ഈ ഒരു മന്ത്രം ചൊല്ലി നമ്മൾ കുളിക്കുക. അപ്പൊ എന്ത് മന്ത്രമാണ് നമ്മൾ ചൊല്ലേണ്ടത്, എങ്ങനെയാണിത് ചെയ്യേണ്ടത്, ഇതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ വല്ലാത്ത ക്ഷീണം നിങ്ങളെ പിടിമുറുക്കാറുണ്ടോ? വല്ലാണ്ട് മടി നിങ്ങളെ ഗ്രസിക്കുന്നുണ്ടോ? തലേ ദിവസത്തെ ക്ഷീണവും മാനസിക സമ്മർദ്ദവും വിട്ടുമാറാത്തതുപോലെ ഒക്കെയുള്ള ഒരു അനുഭവം നിങ്ങൾക്ക് തോന്നാറുണ്ടോ? ആ ഒരു സന്ദർഭത്തിലാണ് നമ്മൾ കുളി എന്ന ആ ഒരു സങ്കേതത്തെ അഭയം പ്രാപിക്കുന്നത്. സോപ്പും ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് നമ്മൾ കുളി നിർവഹിക്കുമെങ്കിലും നമ്മുടെ മനസ്സിനെ ബാധിച്ചിട്ടുള്ള, നമ്മുടെ ഓറയെ മലിനപ്പെടുത്തുന്നതായ നെഗറ്റീവ് എനർജി ആ കുളിയിലൂടെ പുറന്തള്ളപ്പെടുന്നില്ല എന്നാണ് പറയുക. അപ്പോൾ നമ്മുടെ മനസ്സിനെ ബാധിച്ചിട്ടുള്ള, നമ്മുടെ ഓറയെ ബാധിച്ചിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അകന്നു പോകണമെങ്കിൽ വെള്ളം മാത്രം പോരാ, അതിനോടൊപ്പം മന്ത്രം കൂടി ഉൾപ്പെടുത്തണം എന്നാണ് പൂർവ്വ ആചാര്യന്മാര് പറയുന്നത്. ഋഷീശ്വരന്മാര് കുളിയെ കേവലം ശരീരശുദ്ധി വരുത്തുന്നതിന് വേണ്ടിയിട്ട് ആയിരുന്നില്ല കണ്ടിരുന്നത്, ആത്മശുദ്ധി വരുത്തുന്നതിന് വേണ്ടിയിട്ടായിരുന്നു കുളിയെ അവരുപയോഗിച്ചിരുന്നത്, അല്ലെങ്കിൽ ആ രീതിയിലാണ് കുളിയെ അവർ നോക്കിക്കണ്ടിരുന്നത്. അപ്പൊ ഇതിനായിട്ട് നമ്മൾ കുളിക്കുന്ന ആ ഒരു ജലത്തെ പുണ്യ തീർത്ഥമാക്കി മാറ്റുവാനും ആ തീർത്ഥം കോരി നമ്മൾ കുളിക്കുന്നതിലൂടെ, ശിരസിൽ വീഴ്ത്തുന്നതിലൂടെ നമ്മുടെ മനസ്സിലും ശരീരത്തിലും അടിഞ്ഞിരിക്കുന്നതായ നെഗറ്റിവിറ്റിയെ ഒപ്പം സർവ്വദോഷങ്ങളെയും ഒഴുക്കിക്കളയാൻ പാകത്തിന് ശക്തിയുള്ള ഒരു മന്ത്രമുണ്ട്. അതേക്കുറിച്ചാണ് ഇന്ന് ഈ അധ്യായത്തിൽ നമ്മൾ വിശദമായിട്ട് അങ്ങോട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. അതിനു മുൻപ് ജലം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളിൽ വളരെ വിശേഷപ്പെട്ട ഒന്നാണ്. ജലത്തിന് ഓർമ്മശക്തിയുണ്ട് എന്നും അതിലേക്ക് നമ്മൾ കൊടുക്കുന്ന മന്ത്രങ്ങളാകുന്ന സ്പന്ദനങ്ങളെ സ്വീകരിക്കാൻ അതിന് ശക്തിയുണ്ട് എന്നും ശാസ്ത്രം പോലും പറയുന്ന കാര്യമാണ്. ഇതിനോടകം ഞാൻ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. വാട്ടർ മെമ്മറി എന്ന് നിങ്ങൾ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും ഈ വസ്തുതകളെ സാധൂകരിക്കുന്നതായ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് അതിൽ കാണുവാൻ സാധിക്കും. അപ്പൊ ഈ തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമുക്ക് ക്ഷേത്രങ്ങളിൽ നിന്ന് തീർത്ഥം ലഭിക്കുന്നത്, പുണ്യവെള്ളം നൽകുന്നത്. ഇങ്ങനെ നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന ജലത്തിൽ പുണ്യവാഹിനികളുടെ അല്ലെങ്കിൽ പുണ്യതീർത്ഥങ്ങളുടെ സാന്നിധ്യത്തെ ആവാഹിച്ചു കഴിഞ്ഞാൽ ശേഷം ആ ജലം ഉപയോഗിച്ച് നമ്മൾ കുളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ കുളിയിലൂടെ നമുക്ക് വിശേഷപ്പെട്ട ഊർജം ലഭിക്കും എന്നുള്ളതാണ്. അപ്പോ ഇങ്ങനെ വിശേഷപ്പെട്ട പുണ്യവാഹിനികളുടെ ആ ഒരു സാന്നിധ്യം നമ്മൾ കുളിക്കുന്ന ജലത്തിലേക്ക് ആവാഹിക്കുന്നതിന് ഉപയോഗിക്കുന്ന അത്ഭുതകരവും അതിശയകരവും ശക്തിയേറിയതുമായിട്ടുള്ള എന്നാൽ ലളിതമായിട്ടുള്ള മന്ത്രമാണ് ഗംഗേജ യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്നുള്ളത്. മന്ത്രം ഒരിക്കൽ കൂടി: ഗംഗേജ യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്നുള്ളതാണ് മന്ത്രം. ഹേ ഗംഗേ, യമുനെ, ഗോദാവരി, നർമ്മദേ, സിന്ധു, കാവേരി എന്നീ പുണ്യ നദികളെ എൻ്റെ ഈ ചെറിയ പാത്രത്തിലെ ജലത്തിൽ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ശരിക്കും ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്യുക? നമ്മൾ കുളിക്കാൻ എടുക്കുന്ന ജലം അതിപ്പോ ഒരു പാത്രത്തിലോ ബക്കറ്റിലോ ഒക്കെ ആയിരിക്കും നമ്മൾ ആ ഒരു ജലം എടുക്കുക. അതിനെ വെറും പച്ചവെള്ളമായി കരുതാതെ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗയായിട്ട് നമ്മൾ അതിനെ സങ്കല്പിക്കുക. വേറൊരു കാര്യമുണ്ട് കേട്ടോ. അതായത് പുലർച്ചെ ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ കുളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഏത് ജലാശയത്തിൽ നിന്ന് കുളിച്ചാലും, കിണറിൽ നിന്ന് കോരിയ ആ ഒരു ജലം കുളിച്ചാൽ പോലും ഗംഗാദേവിയുടെ സാന്നിധ്യം ആ ജലാശയത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ എഴുന്നേറ്റ് നമ്മളോട് കുളിക്കുവാൻ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. സൂര്യോദയത്തോടു കൂടിയിട്ട് ആ ഗംഗാദേവിയുടെ പ്രസൻസ് ജലാശയങ്ങളിൽ നിന്ന് നഷ്ടമാകും എന്നാണ് പറയുക. അപ്പൊ ഇങ്ങനെ നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു ജലം, കുളിക്കാൻ എടുത്തിരിക്കുന്ന ആ ഒരു ജലത്തിന്റെ മധ്യത്തിലേക്ക് നമ്മുടെ മോതിര വിരൽ ഉപയോഗിച്ചുകൊണ്ട് ഓം എന്ന് എഴുതുകയോ ഒരു ത്രികോണ ചിഹ്നം വരയ്ക്കുകയോ ചെയ്ത ശേഷം നമുക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ഗംഗേജ യമുനേ ജൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്നുള്ളതാണ് ഈ മന്ത്രം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഇത്രയും വിശേഷമായിട്ടുള്ള ഇത്രയും വലിയ ഒരു മന്ത്രം ചൊല്ലുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഗംഗാ ദേവി നമഃ എന്ന് മാത്രം മൂന്നൊരു പറഞ്ഞാൽ മതിയാകും. അപ്പോ ഇങ്ങനെ നമ്മൾ ജപിച്ചതായിട്ടുള്ള ആ ഒരു ജലം ഉപയോഗിച്ച് നമ്മൾ കുളിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലെ ഓരോ കോശത്തെയും ഉണർത്താനായിട്ട് ആരംഭിക്കും എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന നെഗറ്റീവ് എനർജിയെ അത് കഴുകിക്കളയും, നമ്മുടെ ശരീരത്തെ പരിശുദ്ധമാക്കും എന്നുള്ളതാണ്. ഇതൊരു ലളിതമായ കർമ്മമായിട്ടോ ലളിതമായ പ്രാർത്ഥനയായിട്ടോ ലളിതമായ ചടങ്ങായിട്ടോ ലളിതമായ മന്ത്രമായിട്ടോ നമ്മിൽ പലർക്കും തോന്നാമെങ്കിലും നിത്യേന നമ്മളിത് ചെയ്തു വരികയാണ് എങ്കിൽ ഇതിന്റെ മാറ്റം നമ്മളെ ഞെട്ടിക്കും എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നമ്മൾ വെറുതെ ഒന്ന് കുളിച്ച് കയറുന്നതിനേക്കാൾ ഇരട്ടി മാനസികമായ ഉല്ലാസം അല്ലെങ്കിൽ ഒരു എനർജി നമുക്ക് ആ കുളിയിലൂടെ ലഭിക്കും എന്നുള്ളതാണ്. ശുഭചിന്തകളാണ് രണ്ടാമത്. ദിവസം മുഴുവൻ ശുഭചിന്തകൾ നമ്മുടെ ബോധമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കും എന്നുള്ളതാണ് രണ്ടാമത്തെ ആ ഒരു ഫലം. ഇനി മൂന്നാമത് രോഗശാന്തിയാണ്. നമ്മുടെ മനസ്സിലെ ഭയവും ഭീതിയും ടെൻഷനും ഒക്കെ തന്നെ അകന്ന് നമുക്ക് സുദീർഘമായ ആരോഗ്യം, രോഗങ്ങളിൽ നിന്നുള്ള മുക്തി, അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിലാകുക, ഇങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ പറയുന്നുണ്ട്. ഇനി മറ്റൊന്ന് ദൈവാധീനം വർദ്ധിക്കും എന്നുള്ളതാണ്. നമ്മളൊരു ദിവസം ആരംഭിക്കുന്നത് കുളിച്ചുകൊണ്ടാണല്ലേ. ആ കുളിക്കുന്ന വേളയിൽ ഇങ്ങനെ നമ്മൾ ഈശ്വരനൊക്കെ മനസ്സിൽ വിചാരിച്ച് മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് തുടങ്ങുമ്പോൾ ആ ദിവസം ഐശ്വര്യ സമ്പൂർണമായി തീരും എന്നുള്ളതാണ്. ഇപ്പോൾ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും മറന്നുപോകുന്ന ഒന്നാണ് ഈശ്വര ചിന്ത അല്ലെങ്കിൽ ഈശ്വര സ്മരണ എന്ന് പറയുന്നത്. അപ്പം മറ്റൊരു സമയവും ഈശ്വരനെ നമ്മൾ സ്മരിക്കാൻ സമയം ഇല്ല എന്നുണ്ടെങ്കിൽ കുളിക്കുന്ന സമയം ഈ വിധത്തിൽ നമുക്ക് ഈശ്വര സ്മരണയ്ക്കായിട്ട് നീക്കി വയ്ക്കാം. അപ്പോൾ അടുത്ത തവണ നിങ്ങൾ കുളിക്കാനായിട്ട് പോകുമ്പോൾ ഈ ഒരു മന്ത്രം ചൊല്ലി ഒന്ന് പ്രാർത്ഥിച്ച് ഈ പറഞ്ഞ രീതിയിൽ ഒന്ന് കുളിച്ചു നോക്കൂ. ഈ തണുത്ത ജലം നിങ്ങളുടെ ശരീരത്തിലേക്ക് വീഴുമ്പോൾ മനസ്സ് ശാന്തമാകുന്നതായും ശരീരത്തിന് പ്രത്യേകമായൊരു ബലം വെക്കുന്നതായും പുതിയ ഊർജം നിങ്ങളെ പൊതിയുന്നതായിട്ടും നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ തന്നെ സാധിക്കും. ഏത് അശുദ്ധിയുടെ കാലയളവിലും ഏത് അശുദ്ധി ബാധിക്കുമ്പോഴും ഈ മന്ത്രം ചൊല്ലി നിങ്ങൾക്ക് ആ ജലത്തിൽ നിന്ന് ജലം കോരി കുളിക്കാവുന്നതാണ്. വിശ്വാസത്തോടു കൂടി ചെയ്താൽ തീർച്ചയായും ഇതിന്റെ ഫലം നിങ്ങളെ ഞെട്ടിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. വരുന്നൊരു അധ്യായത്തിൽ മറ്റൊരു വ്യത്യസ്ത അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.